Bigg Boss വീട്ടിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളാണ് ജാസ്മിനും ജിന്റോയും എന്നാണ് അതിഥികളായിട്ട് എത്തിയിട്ടുള്ള സാബുവിന്റെ അഭിപ്രായം. ശ്വേതാ മേനോനോട് സാബു പറഞ്ഞ ഡയലോഗ് ഇതാണ്: ഇവറ്റകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജിന്റോയും ജാസ്മിനും കൂട്ടാവാതിരിക്കാൻ പ്രാർത്ഥിച്ചോ, കാരണം അവരൊന്നായാ പിന്നെ പിടിച്ചാ കിട്ടൂല. നിങ്ങൾ ഒറ്റ എണ്ണത്തിനെയും ഇവിടെ പിന്നെ ആവശ്യമില്ല. എന്ത് രസമാണെന്നോ രണ്ടും, അപാര ചൊറി. ജാസ്മിൻ ആ കൊച്ചൊക്കെ എൻ്റെ അമ്മോ ചിരിച്ചു ചാവും. ബാക്കി ഒറ്റ എണ്ണം അനങ്ങുന്നില്ലെന്നേ. ഞാൻ എന്തൊക്കെ പറഞ്ഞു നോക്കി. ഇതാണ് സാബു നമ്മുടെ ശ്വേതയോട് പറഞ്ഞത്. ഒരു പരിധിവരെ സത്യമാണ്. ജാസ്മിനും ജിന്റോയും ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും, അത് ഭയങ്കര എൻ്റർടൈൻമെൻറ്റും ഉണ്ടാവും. പക്ഷെ അത് രണ്ടുപേരുടെയും ഗെയിമിനെ തീർച്ചയായിട്ടും ബാധിക്കുകയും ചെയ്യും. ഈ കാണാൻ രസമൊക്കെ ഉണ്ടാവും, പക്ഷെ അവരുടെ ഇൻഡിവിജ്വൽ ഗെയിമിനെ അത് നന്നായിട്ട് ബാധിക്കും. അതേസമയത്ത് അവർ ഒന്നിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നിഷ്പ്രഭരായി മാറുമെന്ന് സാബു പറഞ്ഞതും ഒരു പരിധിവരെ വേണമെങ്കിൽ ശരിയാണ്. പക്ഷെ അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. മറ്റുള്ളവരിൽ ഒരാൾ ചിലപ്പോൾ ശക്തിപ്പെട്ട് വരാനും സാധ്യതയുണ്ട്, ഒരു ഇൻഡിവിജ്വൽ പ്ലെയർ. അങ്ങനെ ഒരു അപകട സാധ്യതയും ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം എന്തായാലും സാബുവിൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിനും ജിന്റോയുമാണ് നിലവിൽ സീസൺ സിക്സിലെ സ്ട്രോങ് പ്ലെയേഴ്സ്.